ഈ CPM-ന്റെ അടിത്തട്ടിലുള്ള ലക്ഷക്കണക്കിന് അണികളുണ്ട്. ആ അണികൾ വിയർപ്പ് ചോരയാക്കിയിട്ടാണ് ഇതിനെ ജയിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അവർക്ക് ഈ പറഞ്ഞ പോലെ പൈസ കണ്ടിട്ടും അല്ലെങ്കിൽ അച്ഛൻ്റെ മഹിമ കണ്ടിട്ടും അല്ലെങ്കിൽ അച്ഛൻ്റെ സ്വാധീനം കണ്ടിട്ടൊന്നുമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കേരളത്തിലെ താഴെത്തട്ടിലുള്ള ഏറ്റവും താഴെത്തട്ടിൽ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകൾ വിജയിപ്പിച്ചിട്ടുള്ളത് ഇതൊന്നും കണ്ടിട്ടല്ല. അവർക്ക് നല്ല വ്യക്തമായി കാര്യങ്ങൾ ബോധ്യമാകുന്നുണ്ട്. ഇന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ അവർക്ക് കൃത്യമായിട്ട് ബോധ്യമാകുന്നുണ്ട്. ഇപ്പം എൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ പ്രതിപക്ഷ യൂട്യൂബിന് 1,43,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാൻ ആരാ? ഞാനൊരു സാധാരണ മനുഷ്യനാണ്. 3 കോടിയിലധികം വ്യൂസ് ഉണ്ട് എൻ്റെ പ്രതിപക്ഷ യൂട്യൂബിന് കഴിഞ്ഞ 2 വർഷക്കാലത്തിനുള്ളിൽ. എന്താ അതിൻ്റെ കാരണം? താഴെത്തട്ടിലുള്ള പാവപ്പെട്ട പാർട്ടിക്കാരനാണ് എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. അവരതെല്ലാം നല്ല പോലെ അവർക്ക് ബോധ്യമാകുന്നുണ്ട്. അവരെ ഞാനുൾപ്പെടെ പലരും ബോധ്യമാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം താഴെത്തട്ടിൽ മാത്രമല്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരെ, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരെ വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംസ്ഥാന കമ്മിറ്റിയിലും വലിയ തർക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പലപ്പോഴും ഞാൻ പറഞ്ഞതുപോലെ ഈ വിജയൻ്റെ അവസാന റീല് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ SFIയുടെ അന്വേഷണം വന്നു കഴിഞ്ഞപ്പം ഇപ്പം AK ബാലൻ മാത്രമേ ഉള്ളൂ. AK ബാലൻ്റെത് നിന്ദാസ്തുതിയാണ്. AK ബാലൻ എന്ന കാലൻ എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത്
ഞാൻ കഴിഞ്ഞ ദിവസം പാർട്ടിയിലെ ഒരു വളരെ ഉയർന്ന ഒരു നേതാവ്, പാർട്ടിയുടെ മാത്രമല്ല LDFൻ്റെ ഒരു ഉയർന്ന നേതാവുമായിട്ട് ഏകദേശം 1 മണിക്കൂറോളം ഞാൻ സംസാരിച്ചു.
ആ ആ പോരെ മതിയല്ലോ.
1 മണിക്കൂറോളം.
അപ്പം അതുകൊണ്ട് ഇതൊക്കെ നിന്ദാസ്തുതിയാണ്. ഈ ബാലനൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ഗ്രൗസ് ഉണ്ട്. ജി സുധാകരൻ എൻ്റെ പ്രശ്നങ്ങളുണ്ട്. എല്ലാവർക്കും ഭയങ്കര പ്രശ്നത്തിന് മേൽ വലിയ പ്രശ്നമാണ്. എനിക്ക് തോന്നുന്നത് ഈ SFI അന്വേഷണം ഇത് എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചു നിർത്താനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് താഴെയും മോളിലും
8 മാസമൊന്നും വേണ്ടി വരില്ല.
ഞാൻ അവസാനമായി ഒന്നുകൂടെ പറയുന്നു, മകൾ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. മകൾ ചോദ്യം ചെയ്യുമ്പം മകൾ പൊട്ടിക്കരയും എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. മകൾ പൊട്ടിക്കരയുമ്പം അച്ഛൻ ബോധം കെടുവോ എന്ന് മാത്രമേ ഇനി നോക്കേണ്ട കാര്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.